പാരമ്പര്യ സിദ്ധവൈദ്യത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തൈല നിർമ്മാണ വിധിയാണ് സുഡർ തൈലം എന്ന് പറയുന്നത്. ഇതിനെ തിരുത്തൈലമെന്നും പറയപ്പെടാറുണ്ട്. ഇങ്ങനെ നിർമ്മിക്കുന്ന തൈലം വളരെയധികം ഫലപ്രദമാണ്. ഇവിടെ നമ്മൾ നിർമ്മിക്കുന്നത് ഉമ്മത്തിൻ തിരുത്തൈലമാണ്. ഉമ്മത്തിൻ തൈലം നാഡീനരമ്പുകൾക്ക് ശക്തി കൊടുക്കുകയും ധാരാളം ഞരമ്പുകളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകമായിട്ട് അപസ്മാര രോഗത്തിന് വളരെ ഫലം ചെയ്യുന്ന ഒരു ഔഷധമാണ് ഈ തൈലം. സുഡർ തൈലം എന്ന് പറയുന്നത് വിധിയാവണ്ണം ശേഖരിക്കുന്ന വ്യത്യസ്തങ്ങളായ ഔഷധങ്ങൾ തുണിയിൽ കെട്ടി അതിൽ തൈലമൊഴിച്ച് ആ തൈലത്തെ ഇറക്കുന്ന രീതിയാണ്. കൃത്യമായ രീതിയിൽ വിധിയാവണ്ണം ഒരു ദിവസം മുതൽ 7 ദിവസം വരെ ആ ഭണ്ഡത്തെ തൈലത്തിൽ മുക്കി വച്ചിരുന്നതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഒഴിക്കുന്ന തൈലം വീണ്ടും അത് ചൂടായി ഉരുകി ചെറിയ അളവിൽ താഴെ വീഴുന്ന ആ തൈലമാണ് നമ്മൾ ഔഷധത്തിനായി ഉപയോഗിക്കുന്നത്. ഈ തൈലം വളരെ ശക്തമായിട്ട് വളരെ സ്പീഡിൽ അതിവേഗം തന്നെ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യുന്ന ഒരു തൈലമുറയാണ്. ചില തൈലങ്ങൾ പുറമേ പുരട്ടാനും പ്രധാനപ്പെട്ട പല തൈലങ്ങളും ഉള്ളിൽ കഴിക്കാനും വിധിയുണ്ട്. ഒണാൻ സുഡർ തൈലം എന്ന് പറയപ്പെടുന്ന സിദ്ധവൈദ്യത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തൈലവും ഞരമ്പ് സംബന്ധമായ നാഡീ സംബന്ധമായ രോഗങ്ങളെ സുഖപ്പെടുത്താൻ കഴിവുള്ളതാണ്. മാനസിക രോഗ ചികിത്സയിലും ഒണാൻ സുഡർ തൈലം ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ വളരെയധികം ഫലം ചെയ്യുന്ന വ്യത്യസ്തമായ വളരെ ഗുണമുള്ള ഒരു തൈലം മുറയാണ് തിരുത്തൈലം എന്ന് പറയുന്നത്.